ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും ചേട്ടനും കൂടി കുറേ രണ്ട് മൂന്ന് കുഞ്ഞു മീൻ വാങ്ങാമെന്ന് വിചാരിച്ച് പോയതായിരുന്നേ. വീട്ടിൽ കിടന്ന് ഒന്ന് രണ്ടെണ്ണം ചത്തുപോയി. അപ്പോൾ ഒറ്റയായിട്ട് ഒരെണ്ണം കുറേ ദിവസം കൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിക്ക് മീൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി മീൻ പിടിച്ച് പിടിക്കുകയാണ്, വലയിട്ട് പിടിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു അവിടെ പോയത്. അപ്പോൾ കൊള്ളായിരുന്നു, ഒരുപാട് നല്ല നല്ല മീൻ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് വാങ്ങാൻ പറ്റിയ റേറ്റും അല്ലായിരുന്നു. പിന്നെ നമുക്കത് കൊണ്ടുവിട്ട് വളർത്താനുള്ള സൗകര്യവും ഇല്ല. ഇതും കൊണ്ട് വന്നപ്പോഴത്തേക്കും ബോബി അങ്ങനെ നോക്കി നിൽപ്പുണ്ട്. കയ്യിലൊരു കവറൊക്കെ കണ്ടുകൊണ്ടാണ് ബോബി അങ്ങനെ നോക്കി നിൽക്കുന്നത്. ബോബിക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. എന്നിട്ട് കേശുവിന് വാങ്ങിയ മീനെ കാണിച്ചു കൊടുത്തു. ഞാൻ ഒരു ജോഡി പറഞ്ഞു, ചേച്ചി രണ്ട് ജോഡിയാണ് എടുത്തു തന്നത്. അത് വാ എന്തായാലും അത് എടുത്തതല്ലേ, അപ്പോൾ അത് വാങ്ങി. അതിന് പുതിയ തീറ്റയൊക്കെ വാങ്ങി. അതിനിടാൻ വേണ്ടി കുറച്ച് കല്ലൊക്കെ വാങ്ങി. എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഇരുന്നൂറ്റി മുപ്പത് രൂപ അവിടെ കല്ലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ചേട്ടൻ അകത്ത് കയറിയില്ല, ഞാൻ മാത്രമാണ് അവിടെ പോയി വാങ്ങാൻ പോയത്. അപ്പോൾ ഒറ്റ ആളാണ് ഉണ്ടായിരുന്നത്, കല്യാണിയാണ് അതിനെ അവിടുന്ന് പിടിച്ച് മഗ്ഗിലോട്ട് മാറ്റിയത്. കാരണം എനിക്ക് ജീവനുള്ളതിനെ പിടിക്കാൻ ചെറിയൊരു മടിയുണ്ട്, അതിങ്ങനെ കിടന്ന് ചാടൂലേ, അതുകൊണ്ട് എനിക്കത് പിടിക്കാനും ചെറിയൊരു മടിയുണ്ട്. കല്യാണിയാണ് അതൊക്കെ എടുത്തിട്ട് തരണത് കേട്ടോ. അല്ലെങ്കിലും ക്ലീൻ ചെയ്യാൻ സമയത്ത് നല്ലപോലെ കഴുകിയെടുത്തു. ആ നമ്മളെ ഒരു ഭരണിയുണ്ടല്ലോ മീൻ വാങ്ങിയിടുന്ന, അത് അതാണ് നമുക്കുള്ളത്. വലിയ വലിയ കണ്ടെയ്നറൊന്നുമില്ല. അപ്പോൾ അത് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. പുതിയ കല്ലും ഒന്ന് കഴുകിയെടുത്തു. കാരണം അതിന് പൊടിയേറ്റം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് അങ്ങനെ കഴുകിയെടുത്തായിരുന്നു. എന്നിട്ട് പതുക്കെ അതിന്റെ അറ്റത്ത് കൊണ്ട് ചിടയായിരുന്നു, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകില്ല. നൈസാ നൈസ് ഭരണിയാണ് അതുകൊണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം ഒരാളല്ലേ ഉള്ളൂ, ആ ആളിനെ പിടിച്ചതിന് ആദ്യം അങ്ങ് ഇട്ട് കൊടുത്തു. ഇത് കൊണ്ടുവന്ന് രണ്ട് ജോഡി ഉണ്ടായിരുന്നു കേട്ടോ, നാലുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ നാലുപേരെയും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തു. ആദ്യത്തെ ആൾക്ക് സന്തോഷമായി കാണും, കാരണം ഒറ്റയ്ക്ക് കുറേ ദിവസം കൊണ്ടിരിക്കുകയായിരുന്നു. കേശുവിന്റെ സ്നേഹം കൂടിയതാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് നാല് പേര് പെട്ടെന്ന് പെട്ടെന്ന് ചത്തു പോവുകയായിരുന്നു. കാരണം അവൻ തീറ്റയായിട്ട് ഇട്ട് കൊടുത്തോന്ന് അറിയാൻ പാടില്ലായിരുന്നു. അവൻ കുറച്ച് ഗുണ്ടാൻ വേണ്ടിയാണ് ആൾ, അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചുകൂടാ. അപ്പോഴത്തേക്കും കിളിക്കുള്ള തീറ്റ കൊടുത്ത് നാലഞ്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ പുതിയ തീറ്റ ഇരിക്കട്ടെ, പഴയത് ആദ്യം തീർക്കാൻ ചേട്ടൻ പറഞ്ഞു. പിന്നെ ഞാനത് തട്ടി കൊടുക്കുകയായിരുന്നു. അതും കൊണ്ട് പോയപ്പോഴാണ് അവരെല്ലാവരും നോക്കി നിൽക്കുകയാണ്. പറഞ്ഞ വഴിക്ക് തുളസിയില പിഴാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് പിഴുതപ്പോഴത്തേക്ക് മൂടോടെ വന്നു. പിന്നെ അതും കൂടി കൊണ്ട് അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് പേരും ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ, പക്ഷേ ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ. കാരണം രണ്ടുപേരെ എറിമുള്ളൊന്ന് പിടിച്ചുകൊണ്ട് പോയതായിരുന്നു. നമ്മൾ കടയിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും കാണാനില്ലായിരുന്നു. അതിനുശേഷം വലയൊക്കെ ഇട്ട് മൂടിയാണ് വച്ചിരിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ബോ ബോബിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം ബോബിക്ക് അവനെ സ്നേഹിക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. ഒടുക്കം ബോബി പിണക്കത്തിലൊക്കെ ആയിരുന്നു. ഒടുക്കം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.